അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളോട് അസൂയുള്ളവരെ തിരിച്ചറിയാനുള്ള 5 വഴികളെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നാം ഇവിടെ പരിചയപ്പെടുന്നത്. asooya എന്ന് പറയുമ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരാളുടെ എല്ലാ അമലുകളും പൊളിഞ്ഞു പോകുന്ന ഒരു വസ്തുവാണ് asooya എന്ന് പറയുന്നത്. അസൂയയുടെ പേരിലാണ് ലോകത്തിലെ ആദ്യത്തെ കൊലപാതകം തന്നെ നടന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അൽ ഹസദു യഅകുലുൽ ഹസനാതി കമാ തഅകുലുൻ നാറു അൽ ഖതബ. അതായത് അഗ്നി വിറകിനെ തിന്നുന്നത് പോലെ അവന്റെ asooya അവന്റെ അമലുകളെ നശിപ്പിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ പാടെ ജീവിതത്തിൽ പാടില്ലാത്തൊരു സ്വഭാവമാണ് asooya എന്നുള്ളത്. ഈ അസൂയാലുക്കളാണ് നമ്മിലേക്ക് സിഹിർ ചെയ്യുന്നത്, അതുപോലെ കണ്ണേറ് ബാധിക്കുന്നത് ഈ അസൂയാലുക്കളിൽ നിന്നാണ്. അവരോട് വിട്ടുനിൽക്കാനുള്ള 5 വഴികളാണ്. അതായത് അവരെ മനസ്സിലാക്കി അവരോട് വിട്ടുനിൽക്കാൻ ഈ 5 വഴികൾ, ഈ 5 വഴികളാണ് അസൂയാലുക്കളെ മനസ്സിലാക്കാനുള്ള വഴികൾ എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, അസൂയാലുക്കളുടെ മുഖത്ത് പ്രസന്നത നമുക്ക് കാണാൻ സാധിക്കില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നീ ഒരു മുസ്ലിമിനെ കണ്ടെത്തിയാൽ അവനോടുള്ള സ്വതക്കയാണ് പുഞ്ചിരി തൂകുക എന്നുള്ളത്. പുഞ്ചിരി ഒരു സ്വതക്കയായി പഠിപ്പിച്ച മതമാണല്ലോ ഈ ഇസ്ലാം എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കെ നമ്മോട് അസൂയുള്ള ഒരു വ്യക്തിയുടെ മുഖത്ത് എപ്പോഴും ഫിറ്റ് ചെയ്തു വെച്ച ചിരിയായിരിക്കും, അവൻ ആത്മാർത്ഥമായിട്ടുള്ള ചിരിയായിരിക്കില്ല. അവരെ മനസ്സിലാക്കാനുള്ള ഒന്നാമത്തെ വഴിയാണത്. രണ്ടാമത്തെ കാര്യം, തമ്മിൽ കണ്ടാൽ സലാം കൊണ്ട് തുടങ്ങാത്തവൻ. എപ്പോഴും നാം അങ്ങോട്ട് പറഞ്ഞ് ശീലിച്ചതായിരിക്കും, എന്നാൽ അവൻ ഇങ്ങോട്ടൊന്ന് സലാം പറയാൻ അവനിക്ക് ഓർമ്മ കിട്ടില്ല, അല്ലെങ്കിൽ അവൻ മടിക്കുന്നവൻ, എപ്പോഴും അവൻ മറന്നു പോകുന്ന അങ്ങനെ ഒരാൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ആ ഒരാൾ നിങ്ങളോട് അസൂയുള്ളവരാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കണ്ടാൽ സലാം പറയണം. അതായത് ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് ചെയ്യേണ്ട ബാധ്യതകളിൽപ്പെട്ടതാണല്ലോ കണ്ടാൽ സലാം പറയുക എന്നുള്ളത്. ആ ഒരു ബാധ്യത എപ്പോഴും അവന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ അവൻ നമ്മോട് അസൂയുള്ളവനാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് തീരെ സ്വതക്ക ചെയ്യാത്തവനാണ്. അതായത് ഞാൻ സ്വതക്ക ചെയ്താൽ അവനെങ്ങാനും വലിയ ആളായി പോകുമോ എന്നുള്ള ഒരു ദുരുദ്ദേശത്തോടുകൂടെയും, മാത്രമല്ല അവന് മനസ്സുകൊണ്ട് തൃപ്തി വരുന്നില്ല സ്വതക്ക കൊടുക്കാൻ, അങ്ങനത്തെ ഒരാളുണ്ടെങ്കിൽ അസൂയയുള്ള ആളാണ്. അവരോട് നിങ്ങൾ അകലം പാലിച്ചേ മതിയാകൂ. അല്ലാത്ത പക്ഷം ആ അസൂയാലുവിന്റെ കണ്ണേറിൽ അല്ലെങ്കിൽ സിഹിറിൽ നാം പെട്ടുപോയേക്കാം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കുറ്റം മാത്രം കാണുന്നവൻ അവൻ നമ്മോട് അസൂയയുള്ളവനാണ്. മാറി നിൽക്കണം അവനെ തൊട്ട്. നമ്മുടെ കുറ്റങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ല.
എന്നാൽ എപ്പോഴും നമ്മുടെ കുറ്റം മാത്രമേ, നാം നല്ലതൊന്ന് ചെയ്താൽ അവൻ്റെ കണ്ണിൽ പെടില്ല, നല്ലത് ചെയ്താൽ പ്രശംസിക്കില്ല അവൻ. എന്നാലോ നാം എന്തെങ്കിലുമൊന്നും അറിയാതെ അല്ലെങ്കിൽ വന്നു പോയെങ്കിൽ അതെടുത്തു വെച്ച് പറയുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? മാറി നിൽക്കണം അവരെ തൊട്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ മനുഷ്യരൊക്കെ മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അഞ്ചാമതായിട്ടുള്ള കാര്യം, തനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ വില കുറച്ച് കാണുന്നവനാണ്. അവൻ എപ്പോഴും ആവലാതിയാണ്, എപ്പോഴും പരിഭവങ്ങൾ പറയാനേ അവന് നേരമുള്ളൂ. അങ്ങനത്തെ ഒരു മനുഷ്യൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവൻ അസൂയയുള്ള മനുഷ്യനാണ്. തനിക്ക് കിട്ടിയതൊന്നും ഒന്നുമല്ല, അള്ളാഹു എനിക്കൊന്നും അനുഗ്രഹങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന മനുഷ്യരുണ്ടല്ലോ, അവർ അസൂയാലുക്കളിൽപ്പെട്ടവരാണെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ 5 അടയാളങ്ങൾ നിങ്ങളിൽപ്പെട്ട ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവൻ asooya വെച്ച് നടക്കുന്ന മനുഷ്യനാണ്. അവനെ തൊട്ട് മാറി നിൽക്കണം. അല്ലാത്ത പക്ഷം അവൻ്റെ asooya കാരണം നാം കണ്ണേറിൽ പെട്ടുപോകാം, അല്ലെങ്കിൽ സിഹറിൽ പെട്ടുപോകാം. മാറി നിൽക്കണം അവനെ തൊട്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.